Pebbles Malayalam.
Hi, നമസ്കാരം. നമ്മൾ തിരുവണ്ണാമലയിൽ നിന്നും ചെന്നൈക്കുള്ള യാത്രയിലാണ്. അപ്പം പുലർച്ചെ 4 മണിയാണ് സമയം. ഇവിടുത്തെ തിരുവണ്ണാമലൈ സ്റ്റേഷൻ്റെ എൻട്രൻസാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തു. 50 രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. ഇന്ന് കാട്പാടി passenger ക്യാൻസൽ ആയതിനാലാണ് ഇത്രയും ആളുകളിവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരാളുകളെല്ലാം രാത്രി ഇവിടെ തങ്ങിയതായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ആളുകളെ നമുക്ക് ഇവിടെ കാണാം. തിരുവണ്ണാമലയിൽ നിന്നും നമ്മുടെ യാത്ര ആരംഭിച്ചു. സമയം 4 മണിയാണ്. ഇപ്പോൾ പോളൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. സമയം 4:30. പോളൂരിന് അടുത്തത് ആരണി റോഡ് റെയിൽവേ സ്റ്റേഷനാണ്. ആരണി റോഡിന് അടുത്തതായിട്ട് വരുന്നത് സേതാരാംപേട്ട് റെയിൽവേ സ്റ്റേഷനാണ്. 4:52 ഇപ്പം സമയം വരുന്നത്. ഇപ്പോൾ train നിർത്തിയത് കണ്ണമംഗലം റെയിൽവേ സ്റ്റേഷനിലാണ്. 5 മണിയാണ് ഇപ്പോഴത്തെ സമയം. കണ്ണമംഗലത്തിന് ശേഷം train നിർത്തുന്നത് വേലൂർ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിലാണ്. സമയം 5:30. നമ്മൾ ഈ കാണുന്ന ലോക്കൽ train passenger train Katpadi നിന്നും വില്ലുപുരത്തേക്ക് പോകുന്ന ട്രെയിനാണ്. ഇപ്പോൾ സമയം 6 മണിയാണ്. വേലൂർ കണ്ടോൺമെൻറ്റിൽ നിന്ന് നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. വേലൂർ കണ്ടോൺമെൻറ്റിന് ശേഷം നമുക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു നമ്മൾ യാത്രയിൽ കാണാൻ കഴിഞ്ഞത്. അടുത്തായിട്ട് നമ്മൾ കാട്പാടി ജംഗ്ഷനിലാണ് എത്തിയത്. കാട്പാടി നിന്നും തിരുപ്പതിക്ക് പോകുന്ന ഡെയിലി memu ട്രെയിനാണ് നമ്മൾ ഈ കാണുന്നത്. കാട്പാടി നിന്നും വീണ്ടും നമ്മുടെ യാത്ര ആരംഭിച്ചു.
നമ്മുടെ train ഒരു 2.5 മണിക്കൂർ കൊണ്ട് നമ്മുടെ ചെന്നൈയിലെത്തുമെന്നാണ് കരുതുന്നത്. അടുത്തതായി train നിൽക്കുന്നത് തിരുവലം റെയിൽവേ സ്റ്റേഷനിലാണ്. തിരുവലത്തിന് അടുത്തതായിട്ട് മുകുന്ദരായപുരം റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അടുത്തത് വാലാജ റോഡ് റെയിൽവേ സ്റ്റേഷനാണ്. അൻവരതിക്കാൻപേട്ട എത്തുമ്പോൾ സമയം 7:35. ഇതൊരു പ്രധാനപ്പെട്ട സ്റ്റോപ്പാണ് കേട്ടോ. കുറേ അധികം ആളുകൾ ഈ ഒരു സ്റ്റേഷനിൽ നിന്ന് കയറാനുണ്ടാവാറുണ്ട് മിക്ക ദിവസങ്ങളിലും. അടുത്തായിട്ട് നമ്മളെത്തിയത് സിത്തേരി റെയിൽവേ സ്റ്റേഷനിലാണ്. സിത്തേരിക്ക് അടുത്തതായിട്ട് അറക്കോണം റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളെത്തിയത്. അറക്കോണം ജംഗ്ഷൻ. അറക്കോണം 8:15 നമ്മളെത്തി. അറക്കോണം കഴിഞ്ഞാൽ തിരുവള്ളൂർ വരെ കുറേ അധികം സ്റ്റോപ്പുകളുണ്ട് ഇതിന്. എല്ലാ ലോക്കൽ സ്റ്റേഷനുകളിലും ഇതിന് സ്റ്റോപ്പുണ്ട്. അടുത്തായിട്ട് നമ്മൾ എത്തിയത് തിരുവലങ്കാട് റെയിൽവേ സ്റ്റേഷനിലാണ്. സമയം 8:30. അടുത്തത് മണപ്പൂർ റെയിൽവേ സ്റ്റേഷനാണ്. കടമ്പത്തൂർ നമ്മൾ 8:50 15 മിനിറ്റോളം നമ്മളെ train ഇപ്പോൾ ലേറ്റാണ്. തിരുവള്ളൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മൾ.
തിരുവള്ളൂരിന് അടുത്തത് വേപ്പമ്പട്ട് റെയിൽവേ സ്റ്റേഷനാണ്. അടുത്തത് തിരുത്തനിയൂർ റെയിൽവേ സ്റ്റേഷനാണ്. സമയം 9:20 അടുത്തായിട്ട് വരുന്നത് വില്ലിവാക്കമാണ്. ആവടിയൊന്നും ഈ ഒരു ട്രെയിനിന് സ്റ്റോപ്പില്ല. വില്ലിവാക്കം കഴിഞ്ഞ് നിൽക്കുന്നത് പെരമ്പൂർ റെയിൽവേ സ്റ്റേഷനാണ്.
Your attention please. Train number 06034 Tiruvannamalai Chennai Beach special coach position from engine.
പെരമ്പൂരിൽ നിന്ന് നമ്മൾ വീണ്ടും യാത്ര ആരംഭിച്ചു. അടുത്തായിട്ട് നമ്മൾ രായപുരം റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ 10:15 chennai beach സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. ഏകദേശം 4 മണിക്കൂറിനടുത്തായിട്ട് നമ്മളെ ഒരു യാത്രയുടെ സമയം വന്നത്. അപ്പോൾ 10:15 നമ്മൾ ബീച്ച് സ്റ്റേഷനിലെത്തി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു train യാത്രയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.